കഴിഞ്ഞ ഒരാഴ്ചയായി അപ്രേം തിരുമേനിയുടെ പ്രസംഗവുമായി ബന്ധപ്പെട്ട് വിവാദം നടക്കുകയാണ്. അത് ഒരു വശത്ത് പരിശുദ്ധ ബാബാ തിരുമേനിയും പരിശുദ്ധ സുന്നഹദോസ് പ്രതിനിധികളും അറിഞ്ഞിരിക്കേണ്ടതും ചിന്തിക്കേണ്ടതുമായ ഒരു കാര്യമുണ്ട്. 23-ാം തീയതി സുന്നഹദോസ് കൂടുകയാണ്. നമ്മുടെ പള്ളികളിലെ അവസ്ഥയിലേക്ക് നിങ്ങളൊന്ന് കണ്ണോടിക്കണം. ഒരു പള്ളിയിൽ 1600 കുടുംബമുള്ള ഒരു പള്ളിയിലെ ഒരു മെമ്പറാണ് ഞാൻ. ആ പള്ളിയിൽ പള്ളി ഭരണം, പള്ളി രാഷ്ട്രീയം എന്നൊക്കെ പറയുന്നിടത്ത് വെറും 50 പേര് മാത്രമാണ്. 1600 വീട്ടുകാരുള്ള ഒരു പള്ളിയിൽ മിനിമം 4 പേര് ഒരു വീട്ടിൽ ഉണ്ടെങ്കിൽ തന്നെ എത്ര പേരായി? അതിൽ വെറും 50 പേരാണ് പള്ളിയുടെ പൊളിറ്റിക്സിലുള്ളത്. ആ 50 പേരിൽ തന്നെ ഒരു 20 പേരായിരിക്കും ഇതിനകത്തെ സജീവമായി നിൽക്കുന്ന ആളുകൾ. ഇങ്ങനെ പോവുകയാണെങ്കിൽ കുറച്ച് ആത്മായക്കാരും ഒരു വിഭാഗം വൈദികരും ചേർന്ന് ഒരു 10 വർഷത്തിനുള്ളിൽ ഈ സഭയുടെ പള്ളികളെല്ലാം അട്ടിമറിക്കപ്പെടും. ഇന്നിപ്പോൾ ഇവർ പറയുന്നത്, ഞങ്ങളെന്തിനാണ് ഭദ്രാസന വിഹിതം തരുന്നത്, അച്ഛന്മാരുടെ ശമ്പളം ഞങ്ങൾ നേരിട്ട് കൊടുത്തോളാം, അല്ലെങ്കിൽ ഞങ്ങളുടെ പള്ളിയിൽ ഒരു വൈദികനുണ്ട്, അദ്ദേഹത്തിൻ്റെ ശമ്പളം 28,000 രൂപയാണ്, അത് തന്നാൽ പോരെ, മറ്റു പള്ളികൾക്ക് എന്തിനാണ് കൊടുക്കുന്നത് എന്ന് ഒരു ചോദ്യമുയർത്തുകയാണ്. ഓർക്കേണ്ടത്, പട്ടണങ്ങളിലും ചില ഗ്രാമപ്രദേശങ്ങളിലും വലിയ ഇടവകകളുണ്ട്, സമ്പൽ സമൃദ്ധമായ ഇടവകൾ. എന്നാൽ 15 വീട്ടുകാരുള്ള പള്ളികളുണ്ട്, 20 വീട്ടുകാരുള്ള പള്ളികളുണ്ട്. അവിടെയൊക്കെ സമ്പന്നർ എന്ന് പറയാൻ പറ്റത്തില്ല എങ്കിലും കാര്യങ്ങളൊക്കെ നടത്താൻ പറ്റുന്നത് 4ഓ 5ഓ പേരാണ്. ബാക്കിയുള്ളവരൊക്കെ തൊഴിലെടുത്ത് ജീവിക്കുന്ന സാധാരണക്കാരിൽ സാധാരണക്കാരായ ആളുകളാണ്. അവർക്കും ഈ വിഹിതം കൊടുക്കേണ്ട ആ പള്ളികൾക്കും വരുന്നു. ആ പള്ളികളെ സംരക്ഷിക്കേണ്ട ചുമതല ഈ വലിയ പള്ളികൾക്ക് വന്നു ചേരുകയാണ്. സഭയിലെ മൊത്തത്തിലുള്ള കാര്യത്തെക്കുറിച്ചാണ് പറയുന്നത്. എന്നാൽ ഇത് മറച്ചു വെച്ചുകൊണ്ട് എന്തിനാണ് ഇവിടെ 4 തവണ കുർബാന, ഒരു തവണ കുർബാന നടത്തിയാൽ പോരെ, എന്തിനാണ് ഇതൊക്കെ ചെയ്യുന്നത് എന്ന് ചോദിക്കുന്ന ഈ രാഷ്ട്രീയക്കാർ, ഞാൻ ഈ പറഞ്ഞ ഈ ഒരു പള്ളിയിലെ 20 പേർ, അവരിൽ ചില ക്ഷുദ്രജീവികളുണ്ട്. അവരാണ് ഇത്തരം ചോദ്യങ്ങൾ ഉയർത്തിവിടുന്നത്. 4 തവണ എന്തിനാണ് കുർബാന?
4 തവണ കുർബാന ഇല്ലെങ്കിൽ അടുത്തുള്ള റീത്ത് പള്ളിയിലോ മർത്തോമാ പള്ളിയിലോ ബന്ദിക്കോസുകാരുടെ ആരാധനാലയങ്ങളിലോ ഈ ജനം പോകും. അതവർക്കൊരു പ്രശ്നമല്ല. അവർക്ക് പൊളിറ്റിക്സാണ് പ്രശ്നം. മെത്രാപ്പൊലീത്തമാർ ഉണർന്ന് ചിന്തിക്കണം, ബാബാ തിരുമേനി ഉണർന്ന് ചിന്തിക്കണം. ഇങ്ങനെ പോയാൽ ഒരു 10 വർഷം കഴിയുമ്പോൾ നിങ്ങൾ മെത്രാപ്പൊലീത്തമാർക്ക് ഈ അരമനയിലോ ഈ പള്ളികളിലോ വന്നു ചേരാൻ സാധിക്കില്ല. ഞാൻ കൂടി നടക്കുന്ന തിരുവനന്തപുരത്തെ സെൻറ്റ് ജോർജ് കത്തീഡ്രൽ, ഈ കത്തീഡ്രൽ ആരും ഉണ്ടാക്കിയ കത്തീഡ്രലല്ല, ഇത് സഭയുടേതായിരുന്നു. പിന്നീട് എന്നെപ്പോലെ തിരുവനന്തപുരത്ത് വന്നു ചേർന്ന ആളുകൾ ചെറിയ പൈസ കൊടുത്ത് മെമ്പർഷിപ്പ് എടുത്ത് വിടുതൽ സർട്ടിഫിക്കറ്റ് സ്വന്തം ഇടവകയിൽ നിന്ന് കൊണ്ടുവന്ന് ഇവിടെ കൂടിച്ചേർന്നു. അല്ലാത്ത ആളുകളെയും തിരികെ കയറ്റിയ ബിരുദന്മാരായ വൈദികർ ഇവിടെ ഉണ്ട്. ഈ വൈദികരാണ് ഇതിനെല്ലാം കൂട്ടുനിൽക്കുന്നത്, ഒരു പറ്റം ചെറിയ ആളുകളോടൊപ്പം. ഇതിൽ ബഹുഭൂരിപക്ഷത്തിനും ഈ പള്ളി അവരുടെ ക്ലബ്ബാണ്. രാവിലെ 10 മണിക്ക് പള്ളിയിലെത്തും. ഉച്ചയ്ക്ക് പള്ളിയിൽ ആഹാരമില്ലാത്ത ദിവസമാണെങ്കിൽ ഉണ്ണാൻ പോകും. ഉറക്കമൊക്കെ കഴിഞ്ഞ് വീണ്ടും 4 മണിക്ക് വരും. ഇവരൊരു 10-15 പേരാണ് മിക്ക പള്ളികളിലും ഈ കുഴപ്പമുണ്ടാക്കുന്നത്. ഭദ്രാസന പ്രതിനിധികൾ, അസോസിയേഷൻ പ്രതിനിധികൾ, ആരാണ് ഈ അസോസിയേഷൻ പ്രതിനിധികൾ? ഭദ്രാസന പ്രതിനിധികളും ഈ പള്ളിയിൽ നിന്ന് തിരഞ്ഞെടുക്കപ്പെടുന്നവരാണ്. ഈ 50 പേരിൽ നിന്നാണ് ഇവരെ തിരഞ്ഞെടുക്കുന്നത്. വീടുകൾ കയറി വോട്ട് പിടിച്ച് അതിൽ നിന്ന് കിട്ടുന്ന വോട്ട് കൊണ്ട് ജയിച്ചു വരുന്നവരാണ്. പക്ഷേ ഈ 1600 വീടുള്ള പള്ളി, വീട്ടുകാരുള്ള പള്ളിയിൽ ഈ പറയുന്നവർ പറയുന്ന കാര്യങ്ങൾ മെത്രാനെ വേണ്ട, അല്ലെങ്കിൽ ഈ അച്ഛനെ ഇവിടെ പറ്റില്ല, കാതോലിക്ക ബാബ ഇവിടേക്ക് വരണ്ട, ഇത് കാതോലിക്ക ബാബായിക്ക് മലങ്കര മെത്രാപ്പൊലീത്തായിക്ക് എന്താ ഈ പള്ളിയിൽ കാര്യം എന്ന രീതിയിൽ ഇപ്പോൾ തുടങ്ങിയിരിക്കുന്നത് വ്യാപകമായി വന്നുകൊണ്ടിരിക്കുന്നു. കാരണം മറ്റൊന്നുമല്ല, ഈ 50 പേരല്ല, ഈ ബഹുഭൂരിപക്ഷം വരുന്ന വിശ്വാസികൾ അവർ പള്ളിയിൽ വരുന്നു, പള്ളിയിലെ എല്ലാ ശുശ്രൂഷകളിലും പങ്കെടുക്കുന്നു, പള്ളിക്ക് 10 കൊടുക്കണമെങ്കിൽ 15 കൊടുത്തിട്ട് അവർ പോകുന്നു. ആ കാശെടുത്ത്, ഇവിടുത്തെ കുരിശുമുട്ടിൽ വീഴുന്ന കാശെടുത്ത് ആണ് അവിടെ ഈ അർമാദം മൊത്തം നടത്തുന്നത്. ആഘോഷങ്ങളും നേർച്ച വിളമ്പും പിന്നെ കെട്ടുകാഴ്ചയും എല്ലാം നടത്തുന്നത് ഈ വിശ്വാസികളുടെ പൈസ കൊണ്ടാണ്. ഒരു റാസ് നടത്തുന്നു. ഈ കക്ഷികളൊക്കെ എന്താ ചെയ്യുന്നത്? ഈ റാസയിൽ വിശ്വാസപൂർവമായിട്ട് പങ്കെടുക്കുന്നുണ്ടോ? അവരിങ്ങനെ നേതാക്കന്മാരായിട്ട് നയിക്കുകയാണ്. ആ ഒരു ദിവസമേ പറ്റൂ. പള്ളിക്ക് പുറത്ത് ഈ പറയുന്ന നേതൃത്വം ഒന്നും നടക്കത്തില്ല. പള്ളിക്ക് പുറത്തിറങ്ങിയാൽ വായിൽ നാക്കുണ്ടോ എന്ന് തപ്പി നോക്കണം. പക്ഷെ പള്ളിയിൽ വീരശൂര പരാക്രമികളാണ്. ഇതിന് ഒരന്ത്യം ഈ സഭയിൽ ഉണ്ടായേ പറ്റുള്ളൂ.
ഒരു വൈദികൻ ആ പള്ളിയിൽ വന്നാൽ ആ വൈദികന് ഈ സഭയോടായിരിക്കണം കൂറ്. മലങ്കര സഭയോടും മലങ്കര മെത്രാപ്പോലീത്തായോടും എടവ മെത്രാപ്പോലീത്തായോടുമായിരിക്കണം കൂറ്. അല്ലാതെ മൂന്നാം വർഷം ഇവിടുന്ന് പോകുമ്പോൾ കിട്ടുന്നത് വാങ്ങി പോക്കറ്റിലിടാം എന്ന് കരുതി നിൽക്കരുത്. എനിക്കിന്ന പള്ളി വേണം എന്നൊരു വൈദികൻ പറയുന്നത് എന്തിനാ? എനിക്കിന്ന പള്ളി വേണം എന്നൊരു വൈദികൻ അങ്ങ് തീർത്ത് പറയുക. എന്തിനാണ് പറയുന്നത്? തീർച്ചയായും നല്ല പള്ളികൾ വൈദികർക്ക് കൊടുക്കണം. പട്ടണത്തിൽ നിന്ന് പോകത്തേയില്ല എന്ന് ചില വൈദികർ പറയുന്നത് എന്തിനാ? എന്തുദ്ദേശത്തോടു കൂടിയാ? എല്ലാം അവരുടെ വ്യക്തിപരമായ ബെനിഫിറ്റിനു വേണ്ടി മാത്രമാണ്. അപ്രേം തിരുമേനി ഈ പ്രസംഗം നടത്തി. കൊടും ചതിയല്ലേ ഈ സഭയോട് ചെയ്തത്? കൊടും ചതി. ഒരു വൈദികൻ ഈ അപ്രേം തിരുമേനി പ്രീ സെമിനാരി തുടങ്ങി ഇന്ന് മെത്രാപ്പൊലീത്ത വരെ ഇരിക്കുന്നു. വീട്ടിൽ നിന്ന് 10 പൈസ എടുത്തിട്ടല്ലല്ലോ ഇത്രയും കാലം വളർന്നതും നിന്നതും ഈ വലിയ കാറിൽ യാത്ര ചെയ്യുന്നതും ഒക്കെ. ഇതെല്ലാം ഈ മലങ്കര സഭയുടെയല്ലേ? അമേരിക്കയിൽ പോയി, അമേരിക്കയിൽ നിന്ന് തിരിച്ചു വന്നു, ഈ കോളേജുകളുടെയും സ്കൂളിൻ്റെയും ഒക്കെ തലപ്പത്തിരിക്കുന്നു. ഈ ഇത്രയും സമ്പന്നതയും സുഖലോലുപതയും അദ്ദേഹത്തിനുണ്ടായത് എവിടുന്ന? ഈ സഭയിൽ നിന്നല്ലേ? അപ്പോൾ ഒരു കാര്യം ചെയ്യട്ടെ, അദ്ദേഹം പറയുന്നതിനെയൊക്കെ നമുക്ക് അംഗീകരിക്കാം. അപ്പം ഈ വലിയ സംവിധാനങ്ങളൊക്കെ ഉപേക്ഷിച്ച് സാധാരണക്കാരനായിട്ടൊന്ന് ഇറങ്ങി വന്ന് ജീവിച്ച് കാണിച്ചിട്ട് പറ, അപ്പോൾ നമ്മളിതൊക്കെ കേൾക്കാം. അല്ലാതെ സഭയെ ഇങ്ങനെ പാലത്തിൽ നിർത്തി പാലം ഭരിക്കരുത്. 23-ാം തീയതി പരിശുദ്ധ സുന്നഹദോസ് കൂടുന്നു എന്ന് കേട്ടു. പരിശുദ്ധ സുന്നഹദോസിൽ എന്തുണ്ടാകാൻ? ഇപ്പോഴേ ലോബിയിങ് തുടങ്ങിക്കഴിഞ്ഞു. എന്തുണ്ടാകാൻ? ഒന്നും ഉണ്ടാകില്ല. ശാസിച്ചു എന്ന് പറയും, ചിലപ്പോൾ ശാസിച്ചില്ല എന്ന് പറയും. എന്തുണ്ടാകാനാ? സെമിനാരിയിൽ ഒരു ഉയർപ്പിൻ്റെ തലേ രാത്രിയിൽ വേണ്ടാധീനം നടത്തിയ ആ ബാച്ചിലെ മുഴുവൻ വൈദികരും ഇന്ന് ഈ സഭയിലെ ഓരോ പള്ളിയിലെ വികാരിമാരാ. പ്രധാനപ്പെട്ട ഒരാളുടെ മകനുണ്ടായതുകൊണ്ട് സംരക്ഷിക്കപ്പെട്ടു. അങ്ങനെയുള്ള ആളുകൾ തലപ്പത്തിരിക്കുമ്പോൾ ഇവിടെ ഒരു ചുക്കും നടക്കത്തില്ല. 23-ാം തീയതി സുന്നഹദോസ് കൂടും. കുര്യൻ തോമസിൻ്റെ ഭാഷയിൽ ഉണ്ട് പിരിയും.